നമസ്കാരം ഷാജിയേട്ടാ.
നമസ്കാരം നമസ്കാരം.
ചേട്ടാ, ഏതാണ്ട് ഒരു പിന്നെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിൽ ഒരു നിയമസഭാ സമ്മേളന കാലത്ത് ഒരു ചെറുപ്പക്കാരൻ തനിക്ക് പോലീസിൽ നിന്ന് നേരിട്ടതിന്റെ തെളിവുകളുമായി നിയമസഭയിൽ പ്രസംഗിക്കാൻ എഴുന്നേറ്റ കാര്യം ചേട്ടന് ഓർമ്മയുണ്ട്.
ഉം. ആ
അടിയന്തരാവസ്ഥ കാലത്ത് തന്നെ വീട്ടിനകത്ത് കയറി പോലീസ് മർദ്ദിച്ചെന്നും പോലീസ് മർദ്ദനത്തിന്റെ ആ നേർസാക്ഷ്യമായി അദ്ദേഹത്തിന് കിട്ടി അദ്ദേഹത്തിന്റെ ഷർട്ടിൽ രക്തക്കറയൊക്കെ ഉയർത്തി സംസാരിച്ച ഒരു ചെറുപ്പക്കാരനുണ്ട്.
ആ ആ ആ
അദ്ദേഹം ഇന്ന് കേരളത്തിന്റെ ആഭ്യന്തരമന്ത്രിയാണ്. ഈ മഹാനായ വ്യക്തി, ആ അന്ന് പോലീസിനെ നിശിതമായി വിമർശിച്ച് സംസാരിച്ച മഹാനായ വ്യക്തി രണ്ട് തവണ കേരളത്തിലെ ആഭ്യന്തരമന്ത്രിയാകുന്നു.
അതെ.
അപ്പൊ ആ വ്യക്തി ആരെന്ന് ഇനി പ്രത്യേകിച്ച് പറയേണ്ട കാര്യവുമില്ല.
ഉം ഉം ഉം. പറയേണ്ട പറയേണ്ട കാര്യമില്ല.
അപ്പോ നമുക്ക് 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 ഉണ്ടാകുന്ന ഒരു ചോദ്യം, ഇവിടെ ഈ ഭരിക്കുന്നത് കമ്മ്യൂണിസ്റ്റ് സർക്കാരാണോ?
ഉം
ഒരു കമ്മ്യൂണിസ്റ്റുകാരനാണോ ഇവിടെ ഇവിടെ ഭരിക്കുന്നത്?
ഉം ഉം.
ചടയൻ ഗോവിന്ദന്റെ അനുസ്മരണം ഇന്നിപ്പോ പത്രത്തിലെ വാർത്തകളിലൂടെയൊക്കെ നമുക്ക് ഓർമ്മ വന്നു.
ആ
ചടയന് ശേഷം അല്ലെങ്കിൽ ഇന്നത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അവർ പാർട്ടി നിയോഗിച്ച ഒരു മുഖ്യമന്ത്രി ഒരു കമ്മ്യൂണിസ്റ്റുകാരനാണോ കേരളം ഭരിക്കുന്നത്?
ആ ഉം. അല്ല, ഒന്നാമത് നിങ്ങള് പിന്നെ അയ്യപ്പദാസ് പറയുമ്പോ തന്നെ ഈ മഹാനായ എന്നുള്ള പദപ്രയോഗം ആദ്യം പിൻവലിക്കണം. അയാൾ മഹാനല്ല. അയാൾക്ക് മാന്യ മഹാനെന്ന് പറയാവുന്ന വാക്കിന്റെ അർത്ഥത്തിന്റെ കിലോമീറ്റർ ദൂരെ പോകാൻ പോകാൻ പോലുമുള്ള യോഗ്യതയില്ലാത്ത ഒരാളാണ് അയാൾ. അതുകൊണ്ട് അയാൾ ഒരിക്കലും അയാൾ ഒരിക്കലും മഹാനല്ല.
ചേട്ടാ, ഞാൻ മഹാനെന്ന് പറഞ്ഞത് കളിയാക്കി പറഞ്ഞതാണ്.
അതൊരു പരിഹാസത്തിന്റെ മേളാണ് പറഞ്ഞെങ്കിൽ it's okay, it's ഓക്കെ.
കളിയാക്കി ഞാൻ കളിയാക്കി പറഞ്ഞതാണ്.
കളിയാ കളിയാണെങ്കിൽ it's okay, it's okay, it's okay. അത് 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 ഗംഭീരമാണ്. ഇയാളെ പോലത്തെ ആള് ഇയാളെ പോലത്തെ ഒരാൾ കേരളത്തിലെ മുഖ്യമന്ത്രിയായി എന്നുള്ളതാണ് കേരളത്തിലെ ഏറ്റവും വലിയ ശാപങ്ങളിൽ ഒന്ന്. ഒട്ടനവധി ശാപങ്ങളുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടിരിക്കുന്ന ശാപം ഏതാന്ന് പറഞ്ഞാൽ ഇയാൾ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായി എന്നുള്ളതാണ്. അപ്പോൾ ഇതെല്ലാം പരിശോധിക്കേണ്ട ഒരു വിഷയം എന്താന്ന് പറഞ്ഞാൽ ഈ പോലീസ് എന്ന് പറയുന്ന ഒരു സംവിധാനത്തെക്കുറിച്ച്, ലോക്കപ്പ് എന്ന് പറയുന്ന സംവിധാനത്തെക്കുറിച്ച് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക്, അതായത് I C P I ആവട്ടെ, സി പി ഐ എം ആവട്ടെ, പിന്നെ നക്സലൈറ്റ് പ്രസ്ഥാനത്തിന്റെ ബന്ധപ്പെട്ടിരിക്കുന്ന മൂവ്മെന്റുകളാവട്ടെ, ഇവർക്കെല്ലാം അടിസ്ഥാനപരമായിരിക്കുന്ന ഒരു ധാരണയുണ്ട്. ആ ധാരണ എന്താണെന്ന് പറഞ്ഞാൽ ലോക്കപ്പ് എന്ന് പറയുന്നത് അനീതിക്കെതിരെ സംസാരിക്കുന്നവനെ കൊണ്ടുപോയി ഇടിച്ച് ചമ്മന്തിയാക്കി അവർക്ക് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്യാനുള്ള സംവിധാനമാണ് ലോക്കപ്പ്. ഈ അടിസ്ഥാന സങ്കല്പത്തിൽ നിന്നുകൊണ്ട് വേണം നമ്മൾ ഇന്ന് കാണുന്ന പിന്നെ പോലീസ് സ്റ്റേഷനുകളെയും ലോക്കപ്പുകളെയും അതിലുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാരെ നമ്മൾ വിലയിരുത്തേണ്ടത്. ഇത് പിന്നെ എം വി ഗോവിന്ദനെ പോലുള്ള കക്ഷികളല്ല ഇപ്പൊ പറയുന്ന ഒരു ന്യായീകരണം എന്താ പറഞ്ഞാൽ പോലീസ് എന്ന് പറയുന്നത് പിന്നെ നമ്മുടേതല്ല, അത് ഭരണകൂടത്തിന്റെ ഭാഗമാണ്. ഇത് അതല്ല, അതൊക്കെ വാദത്തിന് ശരിയാണ്. ഈ ഗോവിന്ദനെ പോലത്തെ പോലെ എന്താ ഒന്നാമത് ഇവനെല്ലാം പാർട്ടി മെമ്പർഷിപ്പ് കൊടുത്തു ചവിട്ടേണ്ട സമയം കഴിഞ്ഞില്ല. അത് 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 വേറെ വിഷയമാണ്. പക്ഷേ എങ്കിലും ഞാൻ പറയാണ്, അത് ഒന്നാമത് എന്താ പറഞ്ഞാൽ കേരളം ഭരിക്കുന്നത് പേരിനാണെങ്കിലും അതൊരു ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരാണ്. പേരിനാണെങ്കിലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരാണ്. അതുകൊണ്ട് തന്നെ അതിന് പോലീസിനോട് പോലീസിനോടും ജനങ്ങളോടുമുള്ള അതിന്റെ നയങ്ങൾ എന്തായിരിക്കണം? അത് ഇടതുപക്ഷ ജനാധിപത്യ സ്വഭാ ഇടതുപക്ഷ ജനാധിപത്യ അടിവരയാണ് ഇടതുപക്ഷ ജനാധിപത്യ സ്വഭാവമുള്ള ഒരു സംവിധാനമായിരിക്കണം. അതിന് പകരം ഗോവിന്ദൻ പറയുന്ന സാധനം എന്താണ്? പോലീസിനെ ഞങ്ങൾ നിയന്ത്രിക്കില്ല, പോലീസിനെ പോലീസിനാക്കുന്ന മാനുവൽ ഉണ്ട് എന്നാണ്. ഈ വിഡ്ഢി ഈ വിഡ്ഢി ഈ കേരളത്തിലെ പൊതുജനങ്ങളോട് സംസാരിക്കുമ്പോൾ പറയുന്ന കാര്യം എന്നറിയാം, ഇത്തരത്തിലുള്ള മുഴുവൻ പോലീസ് മാനുവലുകളെയും ലംഘിക്കണമെന്ന് പറഞ്ഞവരാണ് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാർ, കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാർ, പരിവർത്തനവാദികൾ, നക്സലൈറ്റുകാർ. ഇതൊന്നും അറിയാതെ ചരിത്രം എന്തെന്നറിയില്ല. കാരണം ഈ ഈ പറയുന്ന മുഖ്യമന്ത്രി ആസനം താങ്ങി നടക്കുന്ന ഒരു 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 പാർട്ടി പിന്നെ സെക്രട്ടറി മാത്രമാണ് അയാൾ. അയാൾക്ക് അതുകൊണ്ട് ചരിത്രം അറിയില്ല. അയാൾക്ക് പറയുന്ന ചരിത്രമാവട്ടെ അബദ്ധവും വിഡ്ഢിത്തവുമാണ് അയാൾ പറയുന്നത്. ഇവിടെ വരുന്ന വിഷയം എന്താണ്? വരുന്ന വിഷയം ഇതുപോലെ കയറൂരി വിടാനുള്ള പിന്നെ അധികാരം പിന്നെ സംസ്ഥാനത്തിലെ ആഭ്യന്തര വകുപ്പിനും ആഭ്യന്തര മന്ത്രിക്കും മുഖ്യമന്ത്രിക്കും കൊടുത്തിട്ടുണ്ടോ? ഇതാണ് ചോദ്യം. ഞങ്ങളങ്ങനെ കയറൂരി വിടുന്നില്ല എന്നാണ് എങ്കിൽ ഈ വന്നിരിക്കുന്ന സംഭവങ്ങളുടെ മേലെ സംസ്ഥാന സർക്കാരിന്റെയും പ്രത്യേകിച്ച് ആരോഗ്യ വകുപ്പിന്റെയും ആരോഗ്യ വകുപ്പ് കൈകാര്യം സോറി ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മന്ത്രിയുടെയും മുഖ്യമന്ത്രിയുടെയും റോൾ എന്താണ്? ഇതാണ് വിശദീകരിക്കേണ്ടത്. ഇതാണ് വിശദീകരിക്കേണ്ടത്. ഞങ്ങൾ പോലീസിനെ പിന്നെ പോലീസിനെ മാനുവൽ എന്ന് പറയില്ലല്ലോ. പിന്നെ എന്തിനാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ്? എന്താണ് ഇതിന്റെ ആവശ്യകത? ഇതിന് ഇയാൾ പറയുന്ന മറുപടി, ഇത് പറയുന്ന മറ്റൊരു ന്യായം എന്താണ്? ആ തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് കഴിഞ്ഞ് കാലം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഈ പഴയ ബടായി വിടില്ല, പഴയ ബടായി വിടില്ല. അന്നുണ്ടായിരിക്കുന്ന പോലീസിൽ നിന്ന് നവീകരിക്കപ്പെടുന്ന പോലീസൊക്കെ ജനാധിപത്യവൽക്കരണം എന്ന് പറയുന്ന സംഭവം അവിടെയാണ്. ജനാധിപത്യവൽക്കരണം. ഈ ജനാധിപത്യവൽക്കരണത്തിന് ഓരോ തവണയും പരിഷ്കരിക്കപ്പെട്ട് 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 വളർന്നു വരുമ്പോ മനുഷ്യൻ എന്തായിത്തീരും? ഇതുപോലെ ഒരാളെ കൊണ്ടുപോയി പിടിച്ച് മർദ്ദിക്കാനും അപമാനിക്കാനും മുഖത്തടിക്കുക, ആ ചവിട്ടി ഇവന്റെ അടിനാഭി കലക്കണ്ടേ ഈ പോലീസ് ഉദ്യോഗസ്ഥർ ചവിട്ടി അടിനാഭി കലക്കി കളയേണ്ടി വരുമല്ലോ. അതിനകത്ത് കൂട്ടി കൂടെ ഒരു ഒരു നിങ്ങൾ എന്തോ ആവട്ടെ, ഒരു ഒരു മാന്യത എന്ന് പറഞ്ഞ ഒരു പൗരൻ മറ്റൊരു പൗരനോട് പെരുമാറുന്ന പോലെ പെരുമാറണ്ടേ? ഔസേപ്പ് എന്ന് പറയുന്ന ആ പിന്നെ ആ തൃശ്ശൂരിലുള്ള അയാളെ പിന്നെ പിടിച്ച് ചെയ്ത് മുഖത്താണ് അടിക്കുന്നത്. ഈ ആ സി ഐ എന്ന് പറയുന്ന ഉദ്യോഗസ്ഥൻ, സി ഐ എന്ന് പറയുന്ന ഉദ്യോഗസ്ഥൻ അവന്റെ മുഖത്ത് നോക്കി വേറെ ഏതൊക്കെ ഒരാളിങ്ങനെ അടിച്ചെടുക്കണം, എന്തായിരിക്കും സംഭവിക്കുക? അപ്പൊ ഇതിവിടെ വരുന്ന വിഷയം എന്താണ്? ഇതുപോലെ പിന്നെ എന്താ പറയാ, ഏറ്റവും നിരുത്തരവാദപരം അൺകൾച്ചേർഡ് ആൻഡ് അൺസിവിലൈസ്ഡ് ആയി പെരുമാറാൻ ഇവർക്ക് കിട്ടുന്ന ഊർജം എവിടെ എന്നുള്ളതാണ് ചോദ്യം. ഈ ചോദ്യത്തിനുള്ള ഒറ്റ ഉത്തരം മാത്രമേ ഉള്ളൂ. അതൊന്ന് പ്രാഥമികമായും ഈ പാർട്ടിയുടെ സംഘടനാ, സി പി എം എന്ന് പറയുന്ന പാർട്ടിയുടെ സംഘടനാ സംവിധാനമാണ്. അതിനെ നയിച്ചത് ദീർഘകാലമായി പതിനഞ്ച് വർഷക്കാലത്തോളം അത് നയിച്ചത് നയിച്ചിരുന്നത് ഈ കേരളത്തിലെ ഇപ്പോഴത്തെ മുഖ്യമന്ത്രിയായി ആയിട്ടുള്ള ആളാണ്. ഇപ്പോ ഒൻപത് പത്ത് വർഷക്കാലം പത്ത് വർഷത്തിൽ കടക്കാൻ പോകുന്ന കാലയളവിൽ ഇപ്പോ ഭരണം കൈകാര്യം ചെയ്യുന്ന ആരാണ്? ഈ മനുഷ്യനാണ്. ഇതെന്തുകൊണ്ടാണ് ഈ മനുഷ്യനെ കുറിച്ച് ഇങ്ങനെ പറയുന്നത് നിങ്ങൾക്ക് ചോദിച്ചേക്കാം. അതിനൊറ്റ ഉത്തരം മാത്രമേ ഉള്ളൂ. എന്താണെന്നറിയോ? മനുഷ്യനെന്ന് പറയുന്നത് എന്താണെന്ന് പറഞ്ഞാൽ ഇന്നലത്തേതിൽ നിന്ന് ഭിന്നമായി നാളത്തെ സ്വപ്നം കാണുന്നവരും അതിനനുസരിച്ച് അവൻ വളരുകയും വികസിക്കുകയും ചെയ്യുന്നവരാണ്. അതായത് ബുദ്ധിയിലുണ്ടായിരിക്കുന്ന വികാസം ഇതാണ് ഒരു മനുഷ്യനെ മൃഗത്തിൽ നിന്ന് തീർത്തും വ്യതിരിക്തനാക്കി നിർത്തുന്നത്. മനുഷ്യന്റെ ബുദ്ധി അനുദിനം വളരുകയും വികസിക്കുകയും അതായത് പരിഷ്കരിക്കപ്പെടുകയും ജനാധിപത്യവൽക്കരിക്കപ്പെടുകയും ചെയ്യുന്നതാണ്. എന്നാൽ മൃഗത്തിന്റെ ബുദ്ധി ഒരിക്കൽ പോലും എന്തില്ല, അത് പരിഷ്കരിക്കപ്പെടുകയുമില്ല, ജനാധിപത്യവൽക്കരിക്കപ്പെടുകയുമില്ല. അത് ഇര തേടുക, ഇണചേരുക എന്ന് മാത്രമേ അതിന് അറിയുള്ളൂ. ഇത്ര പ്രാകൃതമായ ഒരു അവസ്ഥയിലേക്ക് ഒരു മുഖ്യമന്ത്രിയുടെ കസേര ഇരുന്നിട്ട് പോലും ഒരക്ഷരം ഉരിയാടാൻ കഴിയാത്ത ഇയാള് അടിയന്തരാവസ്ഥ കാലത്ത് അടികൊണ്ടതിന്റെ ബടായി വിട്ടിട്ട് ഈ കേരളത്തിലെ നിയമസഭയിൽ പോയി ചെയ്തു വെച്ചിരിക്കുന്ന ചെറ്റത്തരം എന്താ? ഈ കേരളത്തിലെ ചരിത്രത്തിലാദ്യമായി ഇയാൾ ചെരുപ്പെടുത്തിട്ട് അച്യുതമേനോന്റെ മുഖത്ത് ചെരുപ്പെറിഞ്ഞിരിക്കുന്ന കക്ഷിയാണ് ഈ കേരളത്തിൽ ഇപ്പം ഭരിക്കുന്ന കേരളത്തിലെ മുഖ്യമന്ത്രി. നിഷേധിക്കുമോ ഇയാൾ? നിഷേധിക്കുമോ ഇയാള്? അപ്പൊ ഇവിടെ വരുന്ന ഇവിടെ വരുന്ന വിഷയം എന്താണ്? ഞാൻ തിരിച്ചു വേറെ കാര്യം ചോദിക്കട്ടെ. ഈ പിണറായി എന്ന് പറയുന്ന സ്ഥലത്ത് എന്താണ് എന്ത് എന്തൊരാവശ്യകതയായിരുന്നു പിണറായി ഒരു പോലീസ് സ്റ്റേഷൻ കൊണ്ടുവരേണ്ടത്? ആരുടെ താല്പര്യമാണ് ഈ സംഭവം? എന്തിനാണ് പിണറായി പോലീസ് സ്റ്റേഷൻ കൊണ്ടുവന്നത്? ഇതാണ് ചോദ്യം. ഈ ചോദ്യത്തിന് ഉത്തരം പറയില്ല. ഉത്തരം പറയില്ല. ഇപ്പൊ അതിന്റെ പുതിയ ഒരു എന്താ കെട്ടിടത്തിന്റെ ശിലാസ്ഥാപനം കഴിഞ്ഞു. അത് ഈ വരുന്ന ഡിസംബർ ആകുമ്പോഴേക്ക് അത് പൂർത്തിയാവുകയാണ്. എന്റെ വീടിന്റെ തൊട്ട് മുൻപ് തൊട്ട് മുമ്പത്ത് വരുന്ന പതിനാല് ഏക്കർ സ്ഥലത്ത് ഒട്ടനവധി അസംബന്ധങ്ങളായ ഒരുപാട് സ്ഥാപനങ്ങൾ വരുന്നുണ്ട്. ആ സ്ഥാപനത്തിന്റെ ഭാഗമായി അതിനകത്ത് ബോർവെല്ലടിക്കുന്ന തിരക്കാണ്. ആറോ ഏഴോ എട്ടോ ബോർവെല്ലാണ് അടിക്കുന്നത്. ഈ പ്രദേശത്തിൽ ഒരൊറ്റ തുള്ളി വെള്ളം, കുടിവെള്ളം, അയ്യപ്പ മിസ്റ്റർ അയ്യപ്പ അത് എഴുതി വെച്ചോ, ഒറ്റ തുള്ളി കുടിവെള്ളം കിട്ടാതിരിക്കുന്ന അവസ്ഥ ഈ പറയുന്ന പ്രദേശത്തുണ്ടാവാൻ പോവാണ്. അപ്പൊ അവിടെ ഈ പറയുന്ന പിന്നെ ഒരു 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 പിണറായി ഒരു പോലീസ് സ്റ്റേഷൻ കൊണ്ടുവരുമ്പോ നിങ്ങൾ വാസ്തവത്തിൽ എന്താ ഇവിടെ ഇതിന് മുൻപ് ഇവിടെ ഇവിടെ മനുഷ്യന്മാർ ജീവിച്ചിട്ടില്ലേ ജീവിച്ചിട്ടില്ലേ ഇവിടെ ഇതിനേക്കാൾ സംഘർഷഭരിതമായിരിക്കുന്ന സമയം ഉണ്ടായിരിക്കുന്ന ഘട്ടത്തിൽ പോലും അത് മുഴുവൻ തന്നെ മാന്യമായ രീതിയിൽ പാർട്ടികളും സി പി ഐ എന്ന് പറയുന്ന പാർട്ടി തന്നെ ഇടപെട്ടിട്ടുണ്ട്, മധ്യസ്ഥം പറഞ്ഞിട്ടുണ്ട്, പരിഹരിച്ചിട്ടുണ്ട്. എന്നാൽ ഇത് മുഴുവൻ തകർക്കുന്ന എപ്പോഴാണെന്നറിയോ? ഇയാൾ ഈ പാർട്ടിയുടെ അധികാര കേന്ദ്രത്തിലേക്ക് വരുന്നതിന്റെ ഭാഗമായാണ് പിണറായി എന്ന് പറയുന്ന ഗ്രാമം എന്തായിത്തീരുന്നു പറയുന്നത് അങ്ങേയറ്റം ജനാധിപത്യ വിരുദ്ധതയെ പ്രതിനിധീകരിക്കുന്ന ഒരു ഗ്രാമമായി പുറത്തറിയപ്പെടുന്നത്. അതുവരെ അങ്ങനെ ആയിരുന്നില്ല ഇത് അറിയപ്പെട്ടത്. അതിന്റെ ആദ്യത്തെ പടി ആദ്യത്തെ പടിയായിരുന്നു പിണറായി എക്കാലവും മലബാർ എക്കാലവും കണ്ടിട്ട് ഏറ്റവും വലിയ പിന്നെ കായികാഭ്യാസി കൂടിയായിരിക്കുന്ന പിന്നെ ചെറായി അന്താട്ടൻ കൊല്ലപ്പെടുന്നത്. രണ്ടാമത് വരുന്നു ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രമുഖ നേതാവും പിണറായിയുടെ പഞ്ചായത്ത് പ്രസിഡന്റുമായിരിക്കുന്ന പി നാണു. ഈ നാണുവട്ടൻ അടിച്ച് നാണുവട്ടൻ അകാലത്തിൽ മരിച്ചു. ഇയാളുമായി തെറ്റി എന്ന് പറയുന്ന വിഷയത്തിന്റെ മേലെ എന്ത് ചെയ്തു എന്ന് പറഞ്ഞാൽ ഇയാളുടെ ഇയാളുടെ പിന്നെ പാർട്ടിയിൽപ്പെട്ട് നിൽക്കുന്ന ആളുകൾ കുടുംബത്തെ മുഴുവൻ, ചെറമൽ കുടുംബത്തെ മുഴുവൻ അടിച്ചു തകർത്തു. എത്ര എത്ര ഉദാഹരണങ്ങൾ. ഇതോടുകൂടിയിട്ടാണ് പിണറായി എന്ന് പറയുന്ന ഗ്രാമം എന്തായത് ഒരു ടെററൈസിംഗ് ഗ്രാമമായി പിന്നെ പുറം ലോകം അറിയപ്പെടുന്ന അറിയുന്നത്. അതായത് പരിഷ്കൃതമായ മനുഷ്യന്റെ ഒരു ബുദ്ധിയുമില്ലാതെ മൃഗതുല്യമായ ബുദ്ധിയിൽ മൃഗതുല്യമായ ബുദ്ധി മാത്രം കൈവാ വെച്ച് കൈകാര്യം ചെയ്യുന്ന ഒരാൾ അധികാരിയായി തീർന്നതിന്റെ ഏറ്റവും വലിയ ദുരന്തമാണ് വാസ്തവത്തിൽ ഇന്ന് കേരളം അനുഭവിക്കുന്ന ഏറ്റവും വലിയ ദുരന്തം അതാണ്. ഈ ഒരു ദുരന്തത്തിന് പരിഹാരം കാണാൻ എന്താണ് വേണ്ടത് എന്നുള്ളതാണ്.
ഈ ഈ രീതിയിൽ ഷാജിയേട്ടാ ഇടയ്ക്കൊന്ന് ചോദിച്ചോട്ടെ ഷാജിയേട്ടാ ഷാജിയേട്ടാ ഇടയ്ക്കൊന്ന് ഇടയ്ക്കൊന്ന് ചോദിച്ചോട്ടെ ഷാജിയേട്ടാ, അതായത് അദ്ദേഹത്തിനെ അദ്ദേഹം സംസാരിച്ചില്ലെങ്കിലും അദ്ദേഹത്തിന് വേണ്ടി സാധൂകരിക്കാൻ ഇറങ്ങിയിട്ടുള്ള കണ്ണൂരിലെ നേതാക്കളുടെ സംഭാഷണത്തെ കുറിച്ച് താങ്കൾക്ക് എന്താ പറയാനുള്ളത്?
ഒറ്റ മാർഗം മാത്രമേ ഉള്ളൂ, കോടതിയെ സമീപിക്കുക എന്നുള്ളതാണ്. ഒറ്റ മാർഗം മാത്രമേ കോടതിയെ സമീപിക്കുക. ആ പാടം അയ്യയ്യോ അതിനൊന്നും പറയാത്തവൻ അതാ ഇ പി ജയരാജൻ. ഒരാൾ ആ മനുഷ്യന്റെ വാക്ക് പിന്നെ പരിഗണിക്കുമോ? അയാൾ ഇന്നലെ നടത്തിയിരിക്കുന്ന ഇന്നലെ മറ്റേ എന്താ സി പി എമ്മിന്റെ പിന്നെ കണ്ണൂർ ജില്ലാ കമ്മിറ്റി ഓഫീസിന്റെ ഉദ്ഘാടനത്തിന് വേണ്ടി സ്വാസംഘം രൂപീകരണത്തിന് അയാൾ നടത്തിയിരിക്കുന്ന പ്രസംഗം കിട്ടുന്നില്ല. ഇവിടെ അയാൾ സെൻട്രൽ കമ്മിറ്റി മെമ്പറല്ലേ, ഒരു നിലവാരം വേണ്ടേ? പിന്നെ വേറൊരുത്തരായ എം വി ജയരാജൻ, അയാൾ സെക്രട്ടേറിയറ്റ് ഓൻ സെക്രട്ടേറിയറ്റ്. എന്ത് എന്ത് നിങ്ങൾ ഇരിക്കുന്ന പദവി ഏതാണെന്ന് ആദ്യം നിങ്ങൾ അറിയണം.
നിങ്ങൾക്ക് എന്ത് വിവരക്കേടും വിഡിത്തവും വിളിച്ചു പറയാനുള്ള സാധനമല്ല അത്. നിങ്ങൾ പാർട്ടിയെ ന്യായീകരിക്കേണ്ടത് ന്യായീകരിക്കുന്നതിനല്ല ഞാൻ പറയുന്നത്. പക്ഷേ പാർട്ടിയെ ന്യായീകരിക്കുമ്പോൾ നിങ്ങൾ ഉപയോഗിക്കുന്ന ഉദാഹരണങ്ങൾ, നിങ്ങൾ ഉപയോഗിക്കുന്ന വാക്കുകൾ, നിങ്ങൾ ഉപയോഗ നിങ്ങളുടെ അനാലിസിസ് മെത്തേഡുകൾ അത് എന്തായിരിക്കണം? അത് പരിഷ്കൃതമായിരിക്കണം, അത് ജനാധിപത്യപരമായിരിക്കണം. അതിന് പകരം അഹങ്കാരത്തിന്റെയും മറ്റും ഭാഷയല്ല പ്രയോഗിക്കേണ്ടത്. അടിയന്തരാവസ്ഥ അടിയന്തരാവസ്ഥ കാലത്ത് അങ്ങനെ ഉണ്ടായിട്ടേ ചോദിച്ചു കഴിഞ്ഞാൽ അതിനർത്ഥം എന്താ? അത് ഇന്ന് ഇപ്പൊ തുടരണമെന്നാണോ അർത്ഥം? ആണോ? അടിയന്തരാവസ്ഥ കഴിഞ്ഞ എഴുപത്തി ആയിരത്തി തൊള്ളായിരത്തി എഴു
പഴയ പഴയ കഥകൾ ഇപ്പോൾ പറയുന്നതിൽ എന്തർത്ഥം? പഴങ്കഥകൾ വീണ്ടും.
അർത്ഥമില്ല. എഴുപത്തഞ്ച് കഴിഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തി മനുഷ്യൻ എത്ര മാറി, മനുഷ്യൻ എത്ര മാറി. അപ്പൊ പരിഷ്കരിക്കപ്പെട്ടു പോകുന്ന മനുഷ്യന്റെ ബുദ്ധിയുടെ കൂടെ സഞ്ചരിക്കാതെ പ്രതികാരത്തിന്റെയും പകയുടെയും ഭാഷ ഉപയോഗിക്കുക എന്ന് പറഞ്ഞ അർത്ഥം എന്താണെന്നറിയോ? ഇവനൊക്കെ മൃഗതുല്യമായ മാനസികാവസ്ഥയിൽ ഒരു മുടിനാരിയുടെ കനത്തിന് പോലും വളർന്നു വളർന്നിട്ടില്ല എന്നുള്ളതിന്റെ പ്രത്യക്ഷമായ ഉദാഹരണമാണത്. ആ ഉദാഹരണത്തിന്റെ മൂർത്തിമത് ഭാവമാണ് ഈ പറയുന്ന ചങ്ങായി, ആര് കേരളത്തിലെ മുഖ്യമന്ത്രി എന്ന് പറഞ്ഞ വിദ്വാൻ.